നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേന്ദ്ര സർക്കാരിന്റെ ഹിറ്റ് ആൻഡ് റൺ എന്ന പുതിയ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യവ്യാപകമായി ലോറി ഡ്രൈവേഴ്സ് യൂണിയൻ ലോറി സമരം ആരംഭിച്ചു. പോത്തുകല്ല് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ വർണ്ണപ്പകിട്ട് എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. പഞ്ചായത്തിലെ എല്ലാ ഭിന്നശേഷി കുട്ടികളെയും മുതിർന്നവരുടെയും വിവിധ പരിപാടികൾ അരങ്ങേറി. പൊതുനിരത്തുകളിലെ അഭ്യാസ പ്രകടനം. റോഡുകളിൽ പൊലിയുന്നത് നിരവധി ജീവനുകൾ. മരണപ്പെടുന്നതിൽ ഏറെയും വിദ്യാർത്ഥികളും യുവജനങ്ങളും. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ജനുവരി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ പട്ടികവർഗക്കാർക്കും ആധികാരിക രേഖകൾ ലഭ്യമാക്കാനും അവ ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കാനും Akshaya big campaign for document digitalisation പദ്ധതിയുടെ ജില്ലയിലെ ആദ്യ ക്യാമ്പ് അമരമ്പലം പഞ്ചായത്തിൽ നടന്നു. വാർത്തകൾ വിശദമായി. കേന്ദ്ര സർക്കാരിന്റെ ഹിറ്റ് ആൻഡ് റൺ എന്ന പുതിയ നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് രാജ്യവ്യാപകമായി ലോറി ഡ്രൈവേഴ്സ് യൂണിയൻ ലോറി സമരം ആരംഭിച്ചു. ഈ മാസം ഒന്നിന് തന്നെ സമരത്തിന്റെ സൂചന നൽകിയിരുന്നുവെങ്കിലും ബുധനാഴ്ചയാണ് അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ ഹിറ്റ് ആൻഡ് റൺ എന്ന പുതിയ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യവ്യാപകമായി ലോറി ഡ്രൈവേഴ്സ് യൂണിയൻ ലോറി സമരം ആരംഭിച്ചു. ഈ മാസം ഒന്നിന് തന്നെ സമരത്തിന്റെ സൂചന നൽകിയിരുന്നുവെങ്കിലും ബുധനാഴ്ചയാണ് അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. എം ജെ എൽ ഡി പ്രതിഷേധം, എം ജെ എൽ ഡി പ്രതിഷേധം, എം ജെ എൽ ഡി പ്രതിഷേധം, എം ജെ എൽ ഡി പ്രതിഷേധം. ഡ്രൈവർമാരെ ജീവിക്കാൻ അനുവദിക്കുക, ഡ്രൈവർമാരെ ജീവിക്കാൻ അനുവദിക്കുക, ഡ്രൈവർമാരെ ജീവിക്കാൻ അനുവദിക്കുക, ഡ്രൈവർമാരെ ജീവിക്കാൻ അനുവദിക്കുക. ലൈസൻസ് ഉടമകളെ സംരക്ഷിക്കുക, ലൈസൻസ് ഉടമകളെ.
അപകടം സംഭവിച്ച് ആരെങ്കിലും മരണപ്പെട്ടാൽ ഡ്രൈവർക്ക് പത്ത് വർഷം വരെ ജയിൽ തടവും ഏഴ് ലക്ഷം രൂപ പിഴയും ചുമത്തുന്നതാണ് പുതിയ നിയമം. ഇതിനെതിരെ കേരളത്തിന്റെ എല്ലാ ജില്ലകൾ കേന്ദ്രീകരിച്ചും ഇന്നലെ മുതൽ ലോറി ഡ്രൈവർമാർ ഓട്ടം നിർത്തിവെച്ച് സമരം തുടങ്ങി. മലപ്പുറം ജില്ലാ ലോറി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ അതിർത്തി ദേശമായ ആനമറിയിൽ പ്രതിഷേധ പ്രകടനവും സമരാഹ്വാന യോഗവും സംഘടിപ്പിച്ചു. വഴിക്കടവ് ആനമറി മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം വഴിക്കടവ് സ്റ്റാൻഡിൽ അവസാനിപ്പിച്ചു. ലോറി ഡ്രൈവേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ എം യൂനുസ് ഉദ്ഘാടനം ചെയ്തു. അനീഫ ചട്ടിപ്പറമ്പ്, ഉണ്ണി മഞ്ചേരി, ഷിഹാബ് പൂക്കോട്ടുംപാടം, അബ്ദുറഹ്മാൻ ചുങ്കത്തറ, അമീർ അലി വളാഞ്ചേരി, സുധീർ ബാബു പാട്ടക്കരിമ്പ്, ഫയാസ് വഴിക്കടവ് എന്നിവർ സംസാരിച്ചു.
പോത്തുകല്ല് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ വർണ്ണപ്പകിട്ട് എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. പഞ്ചായത്തിലെ എല്ലാ ഭിന്നശേഷി കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ പരിപാടികൾ അരങ്ങേറി.
ഒപ്പന, ഡാൻസ്, പാട്ട് എന്നീ ഇനങ്ങളിൽ രക്ഷിതാക്കളും കുട്ടികളുടെ കൂടെ അരങ്ങത്ത് തകർത്ത് മുന്നേറി. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മെമ്പർമാരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് പിന്തുണയായി ഒപ്പനയും അരങ്ങേറി. പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷനായ പരിപാടി ഗായകനും ഭിന്നശേഷി പ്രവർത്തകനുമായ പി അബ്ദു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അംഗം എം എ തോമസ് സ്വാഗതവും Nilambur B P C M Manoj Kumar മുഖ്യ സന്ദേശവും നൽകി. കേരള സർക്കാരിന്റെ മികച്ച ഭിന്നശേഷി പ്രവർത്തകർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ ഹബീബ് റഹ്മാൻ മുഖ്യാതിഥിയായി. മെമ്പർമാരായ തങ്ക കൃഷ്ണൻ, റുബീന കിണറ്റിങ്ങൽ, മുസ്തഫ, അബ്ദുൽ നാസർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മെമ്പർമാരായ മിനി മറിയാമ്മ, കുഞ്ഞുമോൾ, സലൂബ് ജലീൽ, ഷറഫുനീസ, ഹരിദാസൻ പരിവാർ, പോത്തുകൽ സെക്രട്ടറി ആമിന, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. I C D S supervisor Sulaikha നന്ദി പറഞ്ഞു.
പൊതുനിരത്തുകളിലെ അഭ്യാസ പ്രകടനം. റോഡുകളിൽ പൊലിയുന്നത് നിരവധി ജീവനുകൾ. മരണപ്പെടുന്നതിലേറെയും വിദ്യാർത്ഥികളും യുവജനങ്ങളും.
മസനഗുഡി വഴി ഊട്ടിക്ക് പോകുന്നവരും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും പോകുന്നവരാണ് പൊതുനിരത്തിലൂടെ ഇരുചക്ര വാഹനങ്ങളിൽ പോകുമ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധയ്ക്കായി ജീവൻ പണയം വെച്ചുള്ള അഭ്യാസ പ്രകടനം നടത്തുന്നത്. കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് യാത്ര ചെയ്താൽ വർഷങ്ങളോളം കുടുംബത്തോടൊപ്പം ജീവിക്കുവാൻ കഴിയുന്നവരാണ് അഭ്യാസ പ്രകടനത്തിലൂടെ തങ്ങളുടെ വിലപ്പെട്ട ജീവൻ റോഡിൽ അവസാനിപ്പിക്കുന്നത്. ഓർക്കുക, സാഹസ പ്രകടനങ്ങൾ നല്ല കാര്യമാണ്. എന്നാൽ ജീവൻ നഷ്ടപ്പെടുത്തി മറ്റുള്ളവരുടെ ശ്രദ്ധ നേടുവാൻ നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. ഓരോ ദിവസവും എത്രയെത്ര വാർത്തകളാണ് വാഹനാപകടങ്ങളിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. എത്രയേറെ കുടുംബങ്ങളാണ് കണ്ണീരിലാകുന്നത്. പോലീസ് വാഹന അഭ്യാസ പ്രകടനങ്ങളിൽ നിരവധി കേസുകളും എടുക്കുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കൂ, ജീവൻ രക്ഷിക്കൂ എന്ന പോലീസ് മുന്നറിയിപ്പ് അവഗണിക്കരുത്.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ജനുവരി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ജനുവരി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കാൻ പോവുകയാണ്.
ചടങ്ങുകൾക്ക് ഇരുപതിന് വൈകുന്നേരം ആറ് മുപ്പതിന് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ശ്രീ പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഉത്സവം കൊടിയേറ്റ് നടക്കും. അന്ന് തന്നെ മഞ്ചേരി ഇന്ന് കഴിഞ്ഞാൽ എന്റെയൊക്കെ അറിവിൽ ക്ഷേത്രത്തിൽ ഒരു പത്തൻപത് ക്ഷേത്രങ്ങൾ ഈ ഭാഗങ്ങളിൽ, ഏറനാട്, നിലമ്പൂർ ഭാഗങ്ങളിൽ ഉണ്ടെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഇതുവരെ ആർക്കും നടത്താൻ കഴിയാത്ത ഒരു പരിപാടിയാണ് ഞങ്ങൾ തായമ്പക ഇനത്തിൽ നടത്തുന്നത്. പഞ്ചതായമ്പകയാണ് ഇപ്രാവശ്യം നടത്താൻ ഉദ്ദേശിക്കുന്നത്. പഞ്ചതായമ്പക നടത്തി കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായ വാദ്യ കലാകാരന്മാരാണ് അതിൽ അണിനിരക്കുന്നത്. ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ശ്രീ കൽപ്പാത്തി ബാലകൃഷ്ണൻ, ശ്രീ ഉദയൻ നമ്പൂതിരി, ശ്രീ ചിറ രാജേഷ് ചെർപ്പുളശ്ശേരി, ശ്രീ കല്ലൂർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയ വാദ്യ കലാകാരന്മാരാണ് അതിൽ പങ്കെടുക്കുന്നത്.
ഇരുപതിന് വൈകിട്ട് ആറ് മുപ്പതിന് ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത് സജയ നമ്പൂതിരി കൊടിയേറ്റും. തുടർന്ന് പോരൂർ ഉണ്ണികൃഷ്ണൻ, കൽപ്പാത്തി ബാലകൃഷ്ണൻ, ഉദയൻ നമ്പൂതിരി, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവർ ചേർന്നൊരുക്കുന്ന പഞ്ചതായമ്പകയും എട്ട് മണിക്ക് അത്താഴ പൂജയും നടക്കും. ഇരുപത്തൊന്നിന് രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, ആറിന് ഉഷപൂജ, എട്ടിന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജയും പത്തിന് ദീപാരാധനയും നടക്കും. വൈകിട്ട് ആറിന് ദീപാരാധനയും ആറ് മുപ്പതിന് പാതിരിക്കുന്നത്ത് മന നീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സർപ്പബലിയും തുടർന്ന് തിരുവാതിരക്കളിയും നൃത്തനൃത്യങ്ങളും ഏഴ് മുപ്പതിന് അത്താഴ പൂജയും നടക്കും. ഇരുപത്തിരണ്ടിന് രാവിലെ അഞ്ചിന് ഗണപതി ഹോമവും ആറിന് ഉഷപൂജയും ഒൻപതിന് നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ എന്നിവയും പതിനൊന്നിന് പ്രസാദ ഊട്ടും പന്ത്രണ്ടിന് ക്ലാസിക്കൽ ഡാൻസും നാദാർച്ചനയും നടക്കും. ഉച്ചക്കഴിഞ്ഞ് രണ്ട് മുപ്പതിന് ഫറൂഖ് ബാലമുരുക കലാസമിതിയുടെ നേതൃത്വത്തിൽ കുംഭാട്ടവും കാവടിയാട്ടവും അവതരിപ്പിക്കും. വൈകിട്ട് നാലിന് പഞ്ചവാദ്യത്തോടും ഗജവീരന്റെയും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടെ നഗരപ്രദക്ഷിണം നടക്കും. തുടർന്ന് കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, അങ്ങാടിപ്പുറം ദേവൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം, ആറ് മുപ്പതിന് ദീപാരാധന, ആറ് നാൽപ്പത്തിയഞ്ചിന് കുംഭാട്ടം, കാവടിയാട്ടം, കരകയാട്ടം, ഏഴ് മുപ്പതിന് അത്താഴപൂജ, എട്ടിന് ഗുരുതി തർപ്പണം, എട്ട് മുപ്പതിന് കാഴ്ച ശിവേലി എന്നിവ നടക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, ആറിന് ഉഷപൂജ, എട്ട് മുപ്പതിന് നവഗ്രഹ പൂജ എന്നിവ നടക്കും. വൈകിട്ട് ആറിന് നടക്കുന്ന ശുദ്ധി കലശത്തോടെ ആഘോഷങ്ങൾക്ക് സമാപനമാകും.
ഇരുപത്തിയൊന്നാം തീയതി ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരം ഏഴ് മണിക്ക് പാതിരിക്കുന്നത്ത് മന നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സർപ്പബലി നടക്കുന്നതാണ്. സർപ്പബലിക്ക് ശേഷം നിലമ്പൂർ കോവിലകത്ത് മുറിയിലെ ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി, അതുപോലെ വരടേമ്പാടം ചിലങ്ക നൃത്ത വിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ, കല്ലേമ്പാടം ശാന്തിയുടെ ഡാൻസ്, അങ്ങനെ തുടങ്ങി നിരവധി പരിപാടികൾ അന്ന് അരങ്ങേറുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഇരുപത്തിരണ്ടിനാണ്. ഇരുപത്തിരണ്ടാണ് ഭഗവതി അമ്മയുടെ പിറന്നാളും മറ്റു കാര്യങ്ങളും വരുന്നത്. പ്രതിഷ്ഠാ ദിനവും ഉത്സവ പിന്നെ ചടങ്ങുകളും അന്നാണ് വരുന്നത്. രാവിലെ തന്നെ ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ ചടങ്ങുകളെല്ലാം ആരംഭിക്കും. ചടങ്ങുകളെല്ലാം ആരംഭിച്ചതിന് ശേഷം പതിനൊന്ന് മണിക്ക് തന്നെ നമ്മൾ ആയിരങ്ങൾ പങ്കെടുക്കുന്ന നല്ല ഒരു സമൂഹ പ്രസാദ ഊട്ട് ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര committee president P Ramaswamy, secretary M K Balakrishnan, vice president K Kusalan എന്നിവർ പങ്കെടുത്തു.
എല്ലാ പട്ടികവർഗക്കാർക്കും ആധികാരിക രേഖകൾ ലഭ്യമാക്കാനും അവ ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കാനും അക്ഷയ Big Campaign for Document Digitalisation പദ്ധതിയുടെ ജില്ലയിലെ ആദ്യ ക്യാമ്പ് അമരമ്പലം പഞ്ചായത്തിൽ നടന്നു. പൂക്കോട്ടുംപാടം സബർമതി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനവും രേഖകളുടെ കൈമാറ്റവും പെരിന്തൽമണ്ണ സബ് കളക്ടർ ഡി രഞ്ജിത്ത് നിർവഹിച്ചു.
ഡിജിറ്റലൈസേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലയിലെ പൈലറ്റ് പ്രോഗ്രാമായാണ് അമ്പരം അമ്പരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഈ പദ്ധതി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ പട്ടികവർഗ വിഭാഗക്കാർക്ക് ആധികാരിക രേഖകൾ ഉണ്ടെങ്കിൽ ഉറപ്പുവരുത്തുകയും അത് ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കുകയും ചെയ്യുകയെന്ന ഉദ്ദേശത്തോടെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും എ ബി സി ഡി പദ്ധതി നടപ്പിലാക്കുന്നത്. പട്ടികവർഗ കോളനികളിലെ ജനനം രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വേണ്ടിയുള്ള ജനന സർട്ടിഫിക്കറ്റ് നൽകുന്ന നട നടപടികളാണ് സബ് കളക്ടർ തലത്തിൽ നടത്തുന്നത്. ഇതുകൂടാതെ പത്തോളം സേവനങ്ങൾ ക്യാമ്പിൽ ലഭിക്കുന്നതും അതിൽ പങ്കാളികളാവുന്നതിനും സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനും എല്ലാവരെയും പങ്ക പങ്കാളികളാവുന്ന പങ്കാളികളാവുന്നതും എനിക്ക് പറയാനുള്ളത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പട്ടികവർഗ വികസനം, I T, revenue വകുപ്പുകൾ, സബ് കളക്ടർ, താലൂക്ക്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, ബാങ്ക് എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജനന certificate, Aadhaar card, voter I D card തുടങ്ങി പതിനൊന്ന് രേഖകൾ ക്യാമ്പിലൂടെ ലഭ്യമാക്കുവാനും അവ ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കുവാനും ക്യാമ്പിൽ സൗകര്യമൊരുക്കി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. തഹസിൽദാർ എം പി സിന്ധു, തദ്ദേശ സ്വയംഭരണ വകുപ്പ് A D P Baiju, I T D P project officer Sreerekha, Akshaya and I T mission ജില്ലാ programme officer P G Gokul, taluk supply officer P Balakrishnan, panchayat vice president O Anitha Raju, Amarambalam panchayat ആസൂത്രണ സമിതി vice chairman V K Ananthakrishnan, village officer N V Shibu എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അമരമ്പലം പഞ്ചായത്ത് സെക്രട്ടറി ടി ബി സനീഷ് കുമാർ സ്വാഗതവും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ മധു നന്ദിയും പറഞ്ഞു.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതികളുടെ കരട് രേഖ അടുത്ത ബോർഡ് യോഗത്തിലേക്ക് മാറ്റി. ഇന്ന് നടന്ന ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗത്തിലാണ് തീരുമാനം. ഇന്ന് നടന്ന ബോർഡ് യോഗത്തിൽ അജണ്ടകളിൽ ഉൾപ്പെടെ വിഷയങ്ങളിൽ ചർച്ച നീണ്ടതിനാലാണ് കരട് രേഖ ചർച്ച ചെയ്യാൻ പ്രത്യേക ബോർഡ് യോഗം ചേരാൻ തീരുമാനിച്ചത്.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നിലവിൽ കുറഞ്ഞ വേതനം മാത്രം ലഭിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ കൂലി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം അജണ്ട ഉൾപ്പെടുത്തിയിരുന്നു. കൂലി വർധനവ് ആവശ്യം തീരുമാനത്തിനായി ശുചിത്വ മിഷന് നൽകുവാൻ തീരുമാനിച്ചു. സി ഇനത്തിൽ അൻപത് ശതമാനം വീടുകളിൽ നിന്നും മാത്രമാണ് വരുമാനം ലഭിക്കുന്നത്. അതിനാൽ തന്നെ മാസത്തിൽ ഹരിതസേനാംഗങ്ങൾക്ക് ഇരുപത് ദിവസമാണ് ജോലിയുള്ളത്. ഹരിതസേനാംഗങ്ങളുടെ എണ്ണം ഇരുപത്തിമൂന്നായി ഉയർന്നിട്ടുണ്ടെങ്കിലും വരുമാനത്തിൽ കാര്യമായ മാറ്റമില്ല. ഇതേ തുടർന്നാണ് ഈ വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തിയത്. ഉദ്യോഗസ്ഥ വീഴ്ച മൂലം രണ്ടായിരത്തി പതിനാറ് മുതൽ വീട്ടു നമ്പറിനായി അപേക്ഷകൾ നൽകിയിട്ടും വീട്ടു നമ്പർ ലഭിക്കാത്തവർ സർക്കാരിന്റെ പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വീട്ടു നമ്പർ ലഭിക്കുവാൻ വലിയ തുക അടയ്ക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ പഴയ പരാതികൾ പരിശോധിച്ച് ഇവർക്ക് അനുകൂല നിലപാട് സ്വീകരിക്കണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഫണ്ടിൽ വെണ്ണേക്കോട് ആദിവാസി കോളനിയിൽ നിർമ്മിച്ച വീടിന് വീട്ടു നമ്പർ ഇല്ലെന്ന കാരണം പറഞ്ഞ് വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് അനുവദിച്ച പണം നൽകുന്നില്ലെന്ന് വാർഡംഗം സിബി അമ്പാട്ട പറഞ്ഞു. ഇത് എസ് ടി കോളനികളിൽ ഉൾപ്പെടെ പല വീടുകൾക്കുമുണ്ടെന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഗ്രാമപഞ്ചായത്ത് president P Manoharan, vice president Geetha Devadas, standing committee ചെയർമാൻമാരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ്, സുമയ പൊന്നാംകടവൻ, അംഗങ്ങളായ P T Usman, Mini Mohandas, A Sharif, Sibi Ambat, Greeshma Praveen, Manju Anil, Jayasree Viswanathan, Majeed, secretary Lalithambika എന്നിവർ പങ്കെടുത്തു.
Kerala State Service Pensioners Association Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. യോഗം K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വളരെ കൃത്യമായി താഴെ തട്ടിൽ നിന്ന് ഓരോ വർഷവും നിങ്ങൾ പുതിയ ഭാരവാഹികളെ കണ്ടെത്തുന്നു, നിയോജകമണ്ഡല ഭാരവാഹികളെ കണ്ടെത്തുന്നു, ജില്ലാ ഭാരവാഹികളെ കണ്ടെത്തുന്നു, സംസ്ഥാന ഭാരവാഹികളെ കണ്ടെത്തുന്നു. വളരെ കൃത്യമായി സംഘടനയെ ചലിപ്പിക്കാൻ അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. എന്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും താഴെ തട്ടിൽ നിന്ന് ജനകീയ സ്വഭാവത്തോടു കൂടി ഒരു സംഘടന മുകളിലേക്ക് വരുമ്പോൾ ആ സംഘടനയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയും.
മുൻ K P C C general secretary V A Kareem, Nilambur block Congress president Paloli Mehaboob, മണ്ഡലം president advocate Sherry George, A Gopinath, V A Latheef, K S S P A സംസ്ഥാന secretary T P Shoukath Ali, Sunny Kurian, C P Thomas, C Ramakrishnan, M C Mathukutty, P Sethumadhavan, Ponnamma teacher എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി president Sunny Kurian, vice president Babu Kallayi, Abdul Azeez, Parappan Hamza, secretary P Sethumadhavan, joint secretary Yusuf Siddique, Muhammad Ashraf C, Mehmood Paramban, treasurer C Ramakrishnan, വനിതാ forum president Ponnamma Thomas, secretary M Ramani എന്നിവരെ തെരഞ്ഞെടുത്തു.
Nilambur government model U P സ്കൂളിൽ സംയുക്ത ഡയറി പ്രകാശനം ചെയ്തു. നഗരസഭാ standing committee chairperson Shaiji teacher ഉദ്ഘാടനം നിർവഹിച്ചു.
ഡയറി പ്രകാശനം എന്ന് കേൾക്കുമ്പോൾ ഞാൻ ഓർക്കും, ക്ലാസ്സുകളിൽ പണ്ട് നമ്മൾ പണ്ട് നിങ്ങൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും എന്റെയൊക്കെ പ്രായമുള്ളവരെല്ലാം നമ്മളൊക്കെ പണ്ട് പഠിച്ചിരുന്നപ്പം കോപ്പി എഴുതും, ആ, അതേപോലെ കോമ്പോസിഷൻ ബുക്കുകൾ ഉണ്ടായിരുന്നു, ഡയറി ഒക്കെ എഴുതുമായിരുന്നു. പിന്നീട് നമുക്കൊരു അക്ഷരത്തെറ്റുകൾ ഇല്ലാത്ത ഒരു ആ, പഠന രീതിയിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാനെല്ലാം സ്കൂളിൽ ക്ലാസ്സുകളിൽ എത്തിക്കഴിയുമ്പോൾ കു- പിന്നെ വന്ന ഒരു കാലഘട്ടത്തിൽ ഈ അക്ഷരത്തെറ്റുകൾക്കൊരു പ്രശ്നമല്ല. കാ- ആശയവിനിമയമാണ് ഭാഷയുടെ ഏഹ്, ഉദ്ദേശമെങ്കിലും അക്ഷരത്തെറ്റുകളെ വളരെ ഗൗരവത്തിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു തലമുറയിൽ നിന്ന് അതിന് വലിയ കുഴപ്പമൊന്നുമില്ല, കാര്യം മനസ്സിലായ പോലെ പറയുമ്പോൾ അല്ലെങ്കിൽ എഴുതുമ്പോൾ എന്നുള്ള ഒരു നിലയിലേക്ക് മാറിയിട്ടുണ്ട്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. Nilambur B R C P P C M Manoj Kumar സംയുക്ത ഡയറി പ്രകാശനം ചെയ്തു. G M U P S Nilambur head mistress Bina Mathew, S R G convener Gopalakrishnan C P, S M C chairman Krishnachandran P K, B R C trainer Jayan A, staff secretary Mini S എന്നിവർ സംസാരിച്ചു.
കരുവാരക്കുണ്ട് കൃഷിഭവന്റെയും മലപ്പുറം സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാശാലയുടെയും ആഭിമുഖ്യത്തിൽ മണ്ണ് പരിശോധനാ ക്യാമ്പും കർഷകർക്കായി കൃഷിയിൽ മണ്ണ് പരിശോധനയുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. മണ്ണ് പരിശോധനാ ക്യാമ്പിന്റെയും പരിശീലന പരിപാടിയുടെയും ഉദ്ഘാടനം കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ നിർവഹിച്ചു.
മലപ്പുറത്ത് നിന്നും മൊബൈൽ സോയിൽ ടെസ്റ്റിംഗ് ലബോറട്ടറി വിദഗ്ധരും രാവിലെ കരുവാരക്കുണ്ടെത്തി. കർഷകർ നേരത്തെ കൃഷിഭവനിൽ നൽകിയ മണ്ണ് സാമ്പിളുകൾ തത്സമയം പരിശോധിച്ച് പരിശോധനാ റിപ്പോർട്ട് നൽകി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച വാനിൽ സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാ ലാബ് സജ്ജമാക്കിയാണ് ജില്ല മുഴുവനായും സഞ്ചരിക്കുന്നത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുഹമ്മദ് സൈലേഷ് അധ്യക്ഷനായിരുന്നു. മണ്ണ് പരിശോധനശാലയിലെ അസിസ്റ്റന്റ് സോയിൽ കെമിസ്റ്റ് പി ജംഷിദ് പരിശീലന പരിപാടി നയിച്ചു. മണ്ണ് പരിശോധനാ ലാബിലെ കൃഷി ഓഫീസർ നിമിഷ, കരുവാരക്കുണ്ട് കൃഷി ഓഫീസർ ബിജുല ബാലൻ, അസിസ്റ്റന്റ് കൃഷി officer T V Raveendran, V Munavvir, A Sajini എന്നിവർ സംസാരിച്ചു. മണ്ണ് പരിശോധനയ്ക്ക് സയന്റിഫിക് അസിസ്റ്റന്റ് ശരണ്യ ആർ, ജീവനക്കാരായ ഷാഹുൽ അമീൻ എ, നൌഷാദ് അലി സി ടി, ശശി പി എന്നിവർ നേതൃത്വം നൽകി.
കാഴ്ചകൾ തെളിയട്ടെ എന്ന മഹത്തായ ലക്ഷ്യം മുൻനിർത്തി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും ടെക്ടോണ കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തുന്ന സൗജന്യ മെഗാ തിമിര രോഗ നിർണയ ശസ്ത്രക്രിയാ ക്യാമ്പ് നാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാർഡുകളെ കൂട്ടിയോജിപ്പിച്ച് ജനുവരി ഇരുപത്തിയൊന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മുക്കട്ട ജി എൽ പി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കെ എസ് ഇ ബി ഉപഭോക്താക്കൾക്കുള്ള അറിയിപ്പ്.
എല്ലാ വൈദ്യുത കണക്ഷനോടൊപ്പവും E L C B, R C C B ഉപയോഗിക്കുക. വൈദ്യുത ലൈനുകൾക്ക് സമീപം തോട്ടികൾ ഉപയോഗിക്കാതിരിക്കുക. നനഞ്ഞ കൈകൊണ്ട് വൈദ്യുത ഉപകരണങ്ങളിൽ തൊടരുത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ മുൻകൂർ അനുമതിയില്ലാതെ ഇലക്ട്രിക് ഫെൻസിംഗ് ഉപയോഗിക്കരുത്. ബാറ്ററി ഓപ്പറേറ്റഡ് ഫെൻസ് മാത്രമേ ഉപയോഗിക്കാവൂ. ഫെൻസിംഗിന്റെ എല്ലാ വശങ്ങളിലും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കണം. അനധികൃത വേലി മൂലമുള്ള അപകടങ്ങളിൽ വൈദ്യുത നിയമം നൂറ്റി മുപ്പത്തിയഞ്ച് വകുപ്പ് പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റിനാല് ബാർ മുന്നൂറ്റിനാല് എ പ്രകാരമുള്ള ശിക്ഷയും ലഭിക്കുന്നതാണ്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.